ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്ന ഒരു മനുഷ്യന് ദൈവം വലിയ വിലയാണ് നൽകുന്നത്. ഭയങ്കര ബഹുമാനമാണ് ദൈവം നൽകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാണ് ഇന്ന് ഈ പ്രാർത്ഥനയിലും ഈ മീറ്റിങ്ങിലൊക്കെ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്നതെന്ന് നിങ്ങളൊരു നിമിഷമെങ്കിലും ചിന്തിച്ചാൽ അതിൻ്റെ പ്രധാനമായ ഒരു കാരണം, അതിന് നിങ്ങൾ എന്ത് കാരണം പറഞ്ഞാലും അതിൻ്റെ പ്രധാനമായ ഒരു കാരണം രണ്ടാണ്. അതെന്താണെന്നാൽ, ഒന്ന്, നിങ്ങൾക്ക് ഈ ദൈവത്തിലെ വിശ്വാസം ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. രണ്ട്, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു. ഇതിനകത്ത് മറ്റെന്ത് ഭൗതിക കാര്യങ്ങൾ കുത്തി നിറച്ചാലും ആത്മീയ കാര്യം കുത്തി നിറച്ചാലും ഈ രണ്ട് സത്യം നിങ്ങളിന്ന് ജോയിൻ ചെയ്തതിനകത്തുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് കണ്ടിരിക്കുന്നവരാണ് ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരാലോചന കൈമാറാനുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിക്കുന്നവൻ സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിക്കുന്നവൻ സൂക്ഷിക്കണം. ദൈവാത്മാവിൽ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ ആ ആത്മാവിനെയും ആ ആത്മാവിൻ്റെ പ്രവർത്തികളെയും പ്രവർത്തനങ്ങളെയും ആ ആത്മാവിൻ്റെ പൊട്ടൻഷ്യൽ കാലിബർ എല്ലാം തന്നെ ഒതുക്കിക്കളയാൻ വേണ്ടി ഈ ലോകത്തിൽ നിൽക്കുന്ന മനുഷ്യർ, ഉപദേശങ്ങൾ, പഠിപ്പിക്കലുകൾ, സാത്താൻ, അവൻ്റെ അനുയായികൾ എല്ലാം തന്നെ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാൻ സാത്താനെന്നോ ഭൂതമെന്നോ മാത്രമൊന്നുമല്ല പറഞ്ഞേ. മനുഷ്യൻ, പഠനങ്ങൾ, പഠിപ്പിക്കലുകൾ, വ്യക്തികൾ, ഒരു കൂട്ടം, സാത്താൻ, അവൻ്റെ അനുയായികൾ എല്ലാം ശ്രമിക്കാറുണ്ട്. കാരണം എന്താ? ഞാനിപ്പോൾ സ്വർഗത്തിലാണ് ഞാൻ താമസിക്കുന്നതെങ്കിൽ എനിക്ക് ഈ വാക്കിനോ ഈ പഠിപ്പിക്കലിനോ എനിക്ക് ഈ വചനത്തിനോ ഒന്നും ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ ഈ പരിപാടി നടക്കത്തില്ല. ഞാൻ സൂക്ഷിക്കുക എന്നൊരാവശ്യം അവിടെയില്ല. കാരണം അത് സുരക്ഷിതമായൊരിടമാണ്, സുരക്ഷിതമായൊരിടമാണ് സ്വർഗം. എന്നാൽ ദൈവം എന്നെ ചെന്നായ്ക്കളുടെ ഇടയിൽ ആട്ടിൻകൂട്ടത്തിൽ എന്ന പോലെയാണ് തൻ്റെ ശിഷ്യന്മാരെ ദൈവം ഇറക്കി വിട്ടത്. അതുപോലെയാണ് ഒരു ആത്മീയനെയും ദൈവത്തിൻ്റെ ആത്മാവ് പണിതുയർത്തി, പണിത് പഠിപ്പിച്ച്, പണിതിറക്കി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പോരാട്ടം എന്നുള്ളതിൻ്റെ മറുപടി ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സ്ട്രഗിൾസ് എന്നുള്ളതിൻ്റെ മറുപടി ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അയച്ചതും അങ്ങനെ തന്നെയാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ ആട്ടിൻകൂട്ടത്തെ എന്ന പോലെയാണ് കർത്താവ് അയച്ചത്. സെയിം വേ നമ്മളെയും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ നടുവിൽ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതിയപ്പോൾ ഒരു വാക്ക് പറയുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്ത് വായിക്കുമ്പോൾ, ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിപ്പിൻ. അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല, നിങ്ങൾക്ക് അത് ഉറപ്പുമാകുന്നു. നായ്ക്കളെ സൂക്ഷിപ്പിൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ, നാമല്ലോ പരിച്ഛേദനക്കാർ. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. നമ്മുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നാം അല്ലോ പരിച്ഛേദനക്കാർ. ഇത് കേവലം ശരീരത്തിൽ നടത്തുന്ന ഒരു പരിച്ഛേദനയെക്കുറിച്ചല്ല, ആത്മാവിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പരിച്ഛേദനയെ ഇവിടെ അർത്ഥമാക്കുന്നു. ദൈവ പൈതലെ, ആത്മാവിൽ ആരാധിക്കുന്ന നാം, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു 3 day special tongues prayer വെച്ചു. 3 day special tongues prayer വെച്ചു. ആ സ്പെഷ്യൽ ടങ്സ് പ്രെയർ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേവലം ശരീരത്തിനല്ല, ആത്മാവിനാണ്. ആത്മാവിൽ നാം ശക്തി പ്രാപിക്കുന്ന സന്ദർഭത്തിൽ, ഞാൻ വിശ്വസിക്കുന്നു, ഒരു മനുഷ്യ ശരീരം മുഴുവനും അവൻ്റെ ആത്മാവ്, ദേഹി, ദേഹം 3 പാർട്ടും പരിച്ഛേദനയുടെ അനുഭവത്തിലെത്തിച്ചേരുന്നു. സ്പിരിറ്റിൽ അനേക സമയങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്തൃദാസന്മാരുമായി നിങ്ങൾ സംസാരിച്ചാൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ അറിയാൻ പറ്റും, അവർ പ്രാപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ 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 അനുദിനം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഉയർന്ന തലമുണ്ട്. അവർക്ക് ശരിക്കും നമ്മൾ ഈ താഴെത്തട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് ചിരി വരും. കാരണം അവർ പ്രാപിച്ചിരിക്കുന്ന, അവർ മനസ്സിലാക്കുന്ന ഒരു ഉയർന്ന വെളിപ്പാടുണ്ട്, ഉയർന്ന തലം.
ആ ഉയർന്ന തലത്തിൽ നിന്ന് അവർക്ക് താഴേക്കിറങ്ങാൻ പറ്റത്തേയില്ല. ആ ഉയർന്ന അനുഭവത്തിൽ നിന്ന്, ആത്മീയ അനുഭവത്തിൽ നിന്ന് അവർക്ക് താഴേക്കിറങ്ങാൻ പറ്റത്തില്ല. ആ ഉയർന്ന അളവിൽ എത്താത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ എത്താൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയുമായി അവർക്ക് ബന്ധം ഉണ്ടാക്കുവാനും അവർക്ക് താല്പര്യമുണ്ടാകത്തില്ല. നാമോ ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന വ്യക്തി. പൗലോസിൻ്റെ വാക്ക് ശ്രദ്ധിക്കണം. നമുക്ക് ആ വാക്യം അങ്ങനെ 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 അങ്ങ് വായിച്ചു പോകുമ്പോൾ പ്രത്യേകിച്ച് അതിനകത്തൊന്നും തോന്നുന്നില്ലേ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് വായിക്കുമ്പോൾ എനിക്കത് വല്ലാത്തൊരു സ്പിരിറ്റിലൊരു സ്പർശനം ഉണ്ടാവുന്നുണ്ട്. നാമോ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും, ഒന്ന് ഓർത്തു നോക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പൗലോസ് പറയുന്നു, നമ്മളാണ് വ്യത്യസ്തർ. അപ്പൊ അതിനകത്തൊരു ദൂതുണ്ടോ? ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിക്കുന്നവൻ വ്യത്യസ്തനാണ്. അടുത്തത്, ദൈവത്തിന്റെ ആത്മാവിന്റെ ആരാധന വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം എത്ര കത്തുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒന്ന്, പൗലോസ് പറയുന്നു, നമ്മൾ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമാ, നമ്മൾ വേർതിരിയപ്പെട്ടവരാ, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാ. അതുകൊണ്ട് എന്താ? അതുകൊണ്ട് നീ അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, ആ കൂട്ടത്തോട് മിണ്ടരുത്, ഈ കൂട്ടത്തോട് മിണ്ടരുത്, അവരുടെ കൂടെ നിങ്ങൾ വിവാഹത്തിന് പോകുകയേ ചെയ്യരുത്, കല്യാണത്തിന് പോകരുത്, ഒരു വണ്ടിയിൽ യാത്ര ചെയ്യരുത്. നോ. നീ ആ വീട്ടിൽ പോകരുത്, ഭക്ഷണം കഴിക്കരുത്. നോ. യേശു അവിടുന്ന് ഭക്ഷണം കഴിച്ചേ? ചുങ്കക്കാരുടെ കൂട്ടത്തിലെ ഭക്ഷണം കഴിച്ചേ. ആരുടെ ആത്മാവ് കൊണ്ട് ആരാധിച്ചേ? ചുങ്കക്കാരുടെ ആത്മാവ് കൊണ്ടല്ല, സ്വർഗീയ പിതാവിന്റെ ആത്മാവ് കൊണ്ട്. ദേ പുറമെ ഭക്തിയുടെ വേഷം ധരിച്ച് നടക്കുന്നവൻ പറഞ്ഞു, ദേ അവൻ ചുങ്കക്കാരുടെ പോയി കള്ളന്റെ കൂടെയും പാപിയുടെ കൂടെയും പോയിരുന്ന് അവൻ അപ്പം ഭക്ഷിക്കുന്നു. ഇവനോ പ്രവാചകൻ. ഇവൻ പ്രവാചകനാണെങ്കിൽ ഇവന്റെ സ്പിരിറ്റിൽ എന്താ വെളിപ്പെടാത്തെ? അവൻ ചുങ്കക്കാരനാണ്, അവൻ കള്ളനാണ്, ദേ അവൻ പാപിയാണ്, ഇവൻ എന്താ വെളിപ്പെടാത്തെ? നാമോ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവൻ, നാമോ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവൻ. ദൂതുണ്ട് ദൈവത്തിൻ. അതുകൊണ്ട് പൗലോസ് പറയുന്നു, നാം അല്ലോ പരിച്ഛേദനക്കാർ. രണ്ട് വാക്ക് ഞാൻ ഇവിടെ എടുക്കുന്നു, രണ്ട് വാക്ക് വല്ലാതെ എന്റെ സ്പിരിറ്റിൽ തൊടുന്നു. നാം അല്ലോ പരിച്ഛേദനക്കാർ, നാമോ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നു. ദൂതൊന്ന്, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവന് പ്രത്യേകതയുണ്ട്. ദൈവത്തിന്റെ ആത്മാവിലെ ആരാധനയ്ക്ക് പ്രത്യേകതയുണ്ട്. ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ പ്രത്യേകതയുണ്ട്.
ദൈവത്തിന്റെ ആത്മാവിന്റെ ആരാധന ലോകപ്രകാരമല്ല. ദൈവത്തിന്റെ ആത്മാവിന്റെ ആരാധന ലോകത്തിന് തടയാവുന്നതല്ല. ദൈവത്തിന്റെ ആത്മാവിലെ ആരാധന ലോകത്തെ ജയിക്കുന്ന, ലോകഭാഷകളെ ജയിക്കുന്ന ആരാധനയാണ്. അതാണ് ഈ 3 ദിവസം ഇതിനകത്ത് സംഭവിച്ചു കൊണ്ടിരുന്നത്. നീ നിന്റെ വായു കൊണ്ട് എന്തോ മനസ്സിലാകാതെ ചില ഭാഷകൾ സംസാരിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളെ വ്യത്യസ്തമാക്കുന്ന ഒരാരാധനയും, നിങ്ങളെന്തോ ഒരു മണിക്കൂർ ഇതിനകത്ത് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സംസാരിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ലോകത്തെ ജയിക്കുന്ന ഒരു പ്രാർത്ഥനയും കൊണ്ടാണ് നിങ്ങൾ ആ മണിക്കൂറുകൾ ഇരുന്നത്. നാമല്ലോ പരിച്ഛേദനക്കാർ, ഇതൊരു ദൂത. നാമല്ലോ അവരിൽ നിന്ന് വ്യത്യസ്തർ. ഇതൊരു ദൈവിക സന്ദേശമായി പരിശുദ്ധാത്മാവ് ചിലരെ ഏൽപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ആരാധനയിലും ദൈവാത്മാവുള്ള ആരാധനയിലും താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഏതൊക്കെയോ ചില പ്രിയപ്പെട്ടവരോട്, ഒരുപക്ഷെ നിങ്ങൾ അഭിഷേകം പ്രാപിച്ച് ഈ സ്വർഗീയ ഈ സ്വർഗീയ ഭാഷ പ്രാപിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയായിട്ടായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. പക്ഷെ നിങ്ങളുടെ താല്പര്യം ദൈവാത്മാവുള്ള കൂട്ടത്തോടാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആരാധന ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആരാധനയും ഈ ഒരു സ്പിരിറ്റ് മൂവും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളും ഈ വാക്ക് പറയാൻ പോകുന്നു, നാം വ്യത്യസ്തരാണ്, നാം വ്യത്യസ്തരാണ്, നാം വ്യത്യസ്തരാണ്. അടുത്തൊരു ദൈവാത്മാവ് എനിക്ക് തരുന്നൊരു പ്രവചന ശബ്ദം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇടുകയാണ്. നാമല്ലോ പരിച്ഛേദനക്കാർ എന്ന് പറയുന്ന പൗലോസ് പറയുന്നു, കാരണം നമ്മൾ ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിക്കുന്നവരാണ്. ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിക്കുന്നവൻ വ്യത്യസ്തനായേ പറ്റൂ. ദൈവത്തിന്റെ ആത്മാവിന്റെ ആരാധന വ്യത്യസ്തതകൾ കൊണ്ടുവരുന്നു. ദൈവാത്മാവിലുള്ള ആരാധന വ്യത്യസ്തതകൾ കൊണ്ടുവരുന്നു. ദൈവാത്മാവിലുള്ള ആരാധന വ്യത്യസ്തതകൾ കൊണ്ടുവരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. നാമല്ലോ പരിച്ഛേദനക്കാർ, അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ആരെ സൂക്ഷിക്കണം? നായ്ക്കളെ സൂക്ഷിപ്പിൻ. അതിന്റെ വിവരണം തരാനുള്ള സമയമില്ല. ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ, നിങ്ങൾക്ക് തന്നെ അതിന്റെ മീനിങ് അറിയാം. വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ, നാമല്ലോ പരിച്ഛേദനക്കാർ. നീ പ്രാപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടുത്തരുത്. അവിടെയും ഇവിടെയൊക്കെ ചെന്നും വേണ്ടാത്ത കൂട്ടുകൂടിയും നഷ്ടപ്പെടുത്തരുത്. കാരണം നമ്മൾ ആരാധിക്കുന്നത് നമ്മൾ പഠിച്ചതുകൊണ്ടല്ല. നമ്മൾ ആരാധിക്കുന്നത് ഒരുവൻ ആത്മാവിൻ്റെ ഒരു പങ്ക് നമ്മുടെ മേൽ വെച്ചു തന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഇന്ന് ഇത്രയും മണിക്കൂർ ഇതിനകത്ത് ആരാധിക്കുന്ന നിങ്ങളുടെ കഴിവ് കൊണ്ടോ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടോ അല്ല, അല്ല. അങ്ങനെ ആരാധിക്കുന്നവർ മീറ്റിംഗ് തുടങ്ങി 10-ാം മിനിറ്റിൽ ഉറങ്ങിക്കഴിഞ്ഞു.
അവർക്ക് ഇത്രയും മെസ്സേജും ഇത്രയും ഇൻസ്പിറേഷൻ ഇതിനകത്തുനിന്ന് കിട്ടിയിട്ട് അവർക്ക് ആരാധിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഉറങ്ങിയാൽ മതി, അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും നേരം ശ്രദ്ധിച്ചു എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിങ്ങൾ ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവന് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന വ്യത്യാസങ്ങളുണ്ട്. അവന് ജീവിതത്തിൽ സൂക്ഷിക്കാനുണ്ട്, അവന് ടേക്ക് കെയർ ചെയ്യാനുണ്ട്. അവൻ്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ അവന് പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റൂ. ആരിൽ നിന്നൊക്കെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്? അകത്ത വേലക്കാരിൽ നിന്ന്, നിങ്ങളുടെ അഭിഷേകം ചോർത്തിക്കളയുന്നവരിൽ നിന്ന്, നിങ്ങളെ ആരാധിക്കാൻ അനുവദിക്കാത്ത ദുർശക്തികളിൽ നിന്ന്. നിങ്ങളതിനെ സൂക്ഷിച്ചാൽ, ദൈവത്തിൻ്റെ വചനം പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 1:23 പറയുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഒരുവൻ അത് സൂക്ഷിക്കാൻ പറ്റുന്നത്? ജീവനുള്ളതും കെടുന്ന ബീജത്താലല്ലാത്ത ജീവനുള്ളതും നിലനിൽക്കുന്നതുമാകുന്ന ദൈവത്തിൻ്റെ വചനത്താൽ അവൻ പ്രാപിച്ച ആത്മാവിനെ സൂക്ഷിക്കാൻ കഴിയുന്നു. അവൻ പ്രാപിച്ച ആത്മാവിനെ സൂക്ഷിക്കാൻ കഴിയുന്നു. ഗലാത്യർ 5:25 പറയുന്നു, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. Amen. Praise to Jesus. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആരോടൊക്കെയോ പറയുന്നു, നിന്നെ ദൈവം ജനിപ്പിച്ച ദൈവവചനത്തിനകത്ത് നിനക്കുള്ള പങ്കിനെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വചനത്തിനകത്തുനിന്നൊരാത്മാവ് നിന്റെ മേൽ വ്യാപരിക്കാൻ പോകുന്നു. ഈ വചനത്തിൽ നിന്നൊരാത്മാവ് നിന്റെ മേൽ വ്യാപരിക്കാൻ പോകുന്നു. നിനക്ക് ജയിക്കാൻ കഴിയാത്ത ചിലതിനെ ദൈവത്തിൻ്റെ ആത്മാവിൽ ആരാധിച്ച് അതിൻ്റെ ബോണ്ടേജുകളെ നീ ബ്രേക്ക് ചെയ്യാൻ പോകുന്നൊരു ദൈവശക്തി ഇപ്പോൾ നിന്റെ മേൽ ദൈവാത്മാവ് പകരാൻ പോവുകയാണ്. നിനക്കിതുവരെ ആരാധിച്ച് ജയിക്കാനോ ജയമെടുക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ജയമെടുക്കാനോ കഴിയാത്ത സ്ഥാനത്ത് ദൈവത്തിന്റെ ആത്മാവിൽ, പൗലോസിന്റെ ആത്മാവല്ല, പത്രോസിന്റെ ആത്മാവല്ല, പൗലോസിന്റെ മേലും പത്രോസിന്റെ മേലും ദൈവം പകർന്നിരുന്ന അതേ ആത്മാവിനാൽ അവർ ആരാധിച്ചതിനേക്കാൾ അധികം ശക്തിയോടെ ആരാധിക്കാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ മാത്രം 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 പ്രതികരിച്ചു തുടങ്ങട്ടെ. റാം സെഖോനിയ ആം ധൂബോ റീഖോബോ അൽ ഖോറിയാം സെഖേനിയാം ഥേ റായ് സൊഖേബ ഹൽ ഖരബ. നിങ്ങളുടെ വായി വെറുതെ ഇരിക്കരുത്, നിങ്ങളുടെ നാവ് വെറുതെ ഇരിക്കരുത്. മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നവരാണോ? ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നവരാണോ? Most welcome. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരാണോ? Most welcome. Hallelujah മാത്രം പറയുന്നവരാണോ? Most welcome. ഇതിനകത്ത് ദൈവത്തിന്റെ ഭാഷകൾ മാത്രം ഉയരട്ടെ. ഇപ്പോൾ പ്രാർത്ഥനകൾ മാത്രം ഉയരട്ടെ. യേശുവെന്ന് മാത്രമേ വിളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണോ? Most welcome. ഇതിനകത്ത് ഒരുമിച്ച് നാം ആരാധിച്ച് ചങ്ങലകൾ പൊട്ടിക്കാൻ പോകുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിച്ച് ചങ്ങല പൊട്ടിക്കാൻ പോകുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിച്ച് പരിമിതികൾ പൊട്ടിക്കാൻ പോകുകയാണ്. കാരണം എന്താ? നിങ്ങളോട് സംസാരിക്കുന്ന ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഒരേ ആത്മാവിൽ ആരാധിക്കുന്നു. നാമല്ലോ പരിച്ഛേദനക്കാർ. എന്നാൽ വ്യത്യസ്തമായി നിൽക്കാൻ അനുവദിക്കാതെ, വ്യത്യസ്തത പുലർത്താൻ അനുവദിക്കാതെ, ഒരു പ്രാകൃത മനുഷ്യന്റെ കൂട്ടത്തിൽ എണ്ണത്തക്ക നിലയിൽ നിന്റെ ജീവിതത്തെ മാറ്റിയിടുന്ന സാത്താന്റെ സകല ചങ്ങലകളും സകല കരവും അവന്റെ പ്രവൃത്തിയും ഇപ്പോൾ ദൈവാത്മാവുള്ള മനുഷ്യൻ പൊട്ടിക്കട്ടെ. റുമോകോ സഖേയാം സറ്റോറിയാം സേമ റെമറ്റോ സൈംബ്രഹാൻഡ റൗസിയ. ഓ, ഞാൻ കാണുന്ന അസാധാരണമായ ദൈവത്തിന്റെ ശക്തി ഇതിനകത്ത് ചിലരുടെ മേൽ വെളിപ്പെടുന്നു. In the mighty name of Jesus. ഹാ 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 ഹാ. ഡെലിവറൻസ് ഞാൻ കാണുന്നു. ഞാൻ കാണുന്നതിനകത്തൊരു വലിയ ഡെലിവറൻസ് സംഭവിക്കുന്നു. അസാധാരണമായ ഡെലിവറൻസുകൾ സംഭവിക്കുന്നു. Come on. Fire, fire, fire. Rabo Shazeri Amte Ro Shazi Regol Kamani. The power of Holy Ghost. Remo Shent Alva Spirit of God, Holy I'm saying, oh Spirit of Amen. In the name of Jesus. ചങ്ങലകൾ പൊട്ടുന്നു, ചങ്ങലകൾ പൊട്ടുന്നു, ബന്ധനം പൊട്ടുന്നു യേശുവിന്റെ നാമത്തിൽ. നീ ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിക്കുന്നു എന്ന് പറയുകയും എന്നാൽ നീ ഒരു പ്രാകൃത മനുഷ്യന്റെ കൂട്ടത്തിൽ ലോകം എണ്ണത്തക്ക നിലയിൽ നിന്റെ ജീവിതത്തെ വ്യസനിപ്പിക്കുന്ന ചിലത് right now out. ഇപ്പോൾ അത് പൊട്ടിമാറുന്നു. ചില ശരീരങ്ങളിൽ നിന്ന് ഇരുട്ടിന്റെ ശക്തികൾ അഴിയുന്നു. ചില ശരീരങ്ങളിൽ നിന്ന് ഇരുട്ടിന്റെ ശക്തികൾ അഴിയുന്നു. നാസരേയനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില ശരീരങ്ങളിൽ നിന്ന് ഇരുട്ടിന്റെ ശക്തികൾ. ഓ ജീസസ്. റബ ഹോ ഗ്ലോറിയ മാസേൻ ടോറിയാം സൈമ റെഗോ ടാഗോ ഷബാൽ തേറിയാം തേയോ റംസറ്റോറിയാം ധുവ സ്മാലിയ Holy Ghost in the mighty name of Jesus. കത്തട്ടെ, കത്തട്ടെ, കത്തട്ടെ. യൂട്യൂബിലാണെങ്കിലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് യൂട്യൂബിലാണെങ്കിലും നിങ്ങളുടെ മേലൊരു വലിയ ദൈവ സാന്നിധ്യം ചലിക്കുന്നു. വലിയൊരു ദൈവ സാന്നിധ്യം. വിടുതലുകൾ സംഭവിക്കുകയാണ് പല ഭവനങ്ങൾക്കകത്തും, പല ഭവനങ്ങൾക്കകത്തും അസാധാരണമാകുന്ന തീ കത്തുന്നു. Holy Spirit of God. അഗ്നി, അഗ്നി, അഗ്നി. In the mighty name of Jesus. പറഞ്ഞേ, കർത്താവേ, ഞാൻ മനുഷ്യരിൽ ആശ്രയിക്കുന്നില്ല, ഞാൻ മാംസഭുജത്തിൽ ആശ്രയിക്കുന്നില്ല. എനിക്കൊരു വിടുതൽ വേണോ? ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എനിക്കൊരു വിടുതൽ വേണോ? ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എനിക്കൊരു വിടുതൽ വേണോ? ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. കമോൺ, എല്ലാ ദൈവമക്കളും, എല്ലാ ദൈവമക്കളും, ആരും മൗനമായിരിക്കരുത്. ഇപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി നിൽക്കുന്ന ഒരു സമയം, പലരുടെയും ശരീരങ്ങളിൽ വിടുതലുകൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം, പലരെയും ദൈവം തൊടുന്ന സമയം. ശബേനിയാം ധൈര്യം ശൽബാന. ഏത് രാജ്യത്തിരുന്നായിക്കോട്ടെ നീ കാണുന്നത്, അവിടെ ഈ കരമിറങ്ങും. ഏത് സമയത്താണോ നീ ഈ സന്ദേശം കേൾക്കുന്നത്, നിനക്ക് വേണ്ടിയാ ഇപ്പൊ ഇത് കർത്താവ് കേൾപ്പിക്കുന്നേ. നിന്റെ മേലുള്ള ചങ്ങലകൾ അഴിയുവാൻ, നിന്റെ വാഗ്ദത്തത്തിന്റെ തടസ്സം മാറുവാൻ, നിന്റെ മുന്നേറ്റത്തെ തടയുന്ന മതിലുകൾ ഇടിയുവാൻ, നിന്റെ ബുദ്ധിയെ ബന്ധിക്കുന്ന ദുർശക്തികൾ തകരുവാൻ, നിന്റെ കഴിവുകളെ പുറപ്പെടുവിക്കാത്ത ദുർശക്തികളെ തടയുവാൻ, നിന്നെ തന്നെ ഒതുക്കുന്ന ദുർശക്തികളെ തടയുവാൻ, ഈ ദൈവത്തിന്റെ ആത്മാവിൽ ആരാധിച്ചുകൊണ്ടിരുന്ന നിന്നെ ദൈവം ഇപ്പോൾ റീസ്റ്റോർ ചെയ്യുകയാണ്. Come on.
ഹേ കമോൺ, എനിക്കറിയാം ഇനി അവിടെ ഇരിക്കാൻ ഒക്കത്തില്ല ആർക്കും. ഇനി ഇരിക്കാൻ പറ്റാത്ത നിലകളിൽ, ആരാധിക്കുന്ന നിലയിൽ പരിശുദ്ധാത്മാവിന്റെ പകർച്ച വെളിപ്പെടുന്നു. ഹോ എങ്ങനെ പ്രതികരിക്കണം? എങ്ങനെ പ്രതികരിക്കണം? ആ നിലവാരത്തിൽ പ്രതികരിക്കുക. എങ്ങനെ പ്രതികരിക്കണം? ആ നിലയിൽ പ്രതികരിക്കുക. പരിശുദ്ധാത്മാവിനോട് പ്രതികരിക്കുക. നിനക്ക് എഴുന്നേറ്റ് നിന്നാണോ, മുട്ടുകുത്തിയിരുന്നാണോ, കവിണ്ണു വീണാണോ? പല നിലകളിൽ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ ഭക്തന്മാർ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ Like the Spirit of God. Ah man, thank you God, thank you God, thank you God. Oh Sharala Baba. ഹോ പിതാവേ, ഞാൻ ഈ ജനത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ മധ്യത്തിൽ അവിടുന്ന് അയച്ചിരിക്കുന്ന ഈ ഉണർവിന്, അവിടുന്ന് അയച്ചിരിക്കുന്ന ഈ ദൈവശക്തിക്ക്, അവിടുന്ന് അയച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത ഈ സാന്നിധ്യത്തിന് നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഡാഡി, ഒരിക്കലും ഒരു നാളും ഈ സാന്നിധ്യം ഞങ്ങളെ വിട്ടു മാറരുത്. ഈ സാന്നിധ്യം ഞങ്ങളെ വിട്ടു മാറരുത്. ഈ പ്ലാറ്റ്ഫോം മേൽക്കുമേൽക്കുമേൽക്കുമേൽ ശക്തി വർദ്ധിക്കുന്നതും അല്ലാതെ, അഗ്നി വർദ്ധിക്കുന്നതല്ലാതെ, ചൂട് കൂടുന്നതല്ലാതെ ഒരിഞ്ച് പോലും, ഒരു മില്ലിമീറ്റർ പോലും താഴേക്ക് പോകാൻ ദൈവം അനുവദിക്കരുത്. ഇത് ഈ കൂട്ടായ്മയിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു ജനം പോലും ദൈവമേ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറരുത്. ഇവർ ദൈവസ്നേഹമുള്ളവരായി മാറട്ടെ. ഇവരുടെ ഉള്ളിലെ ദൈവസ്നേഹം വർദ്ധിക്കട്ടെ. ഇവർ കർത്താവിന് വേണ്ടി ചേർന്ന് നിൽക്കട്ടെ. കർത്താവേ, ഇവർ മാംസഭുജത്തിൽ ആശ്രയിക്കാത്തവരാകട്ടെ. ഇവർ ദൈവാത്മാവ് ഉള്ളവരെന്ന് തിരിച്ചറിഞ്ഞവരും നാമല്ലോ പരിച്ഛേദനക്കാരെന്ന് തിരിച്ചറിഞ്ഞവരുമായിരിക്കട്ടെ. ശഖേറ പൗർഷസി. ഹോ കർത്താവേ, ഈ കൂട്ടായ്മ ഒരുമിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. റാം സബാർഷസി. കർത്താവേ, നിന്റെ മനസ്സ് ഞങ്ങളോട് തുറന്നതിനായി നന്ദി. ഓരോ ജനത്തെയും അവിടുന്ന് സ്പർശിച്ചതിനായി, സൗഖ്യങ്ങൾ നൽകിയതിനായി, വിടുതൽ നൽകിയതിനായി സ്തോത്രം. എല്ലാ മഹത്വം അങ്ങേക്ക്, അതൻ യേശുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ. ആമേൻ.